പറുദീസ നഷ്ടം എന്ന പ്രശസ്തമായ കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ജോൺ മിൽട്ടൺ. ഇത് നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാം? പറുദീസ നഷ്ടം എന്നതിലെ നഷ്ടം എന്നത് എടുക്കാം. ജോൺ മിൽട്ടണിലെ ടൺ എടുക്കാം. ടൺ കണക്കിന് നഷ്ടം, ടൺ കണക്കിന് നഷ്ടം പറ്റി, ടൺ കണക്കിന് നഷ്ടം പറ്റി. അപ്പോൾ പറുദീസ നഷ്ടം ജോൺ മിൽട്ടൺ. ഇങ്ങനെ കണക്ട് ചെയ്ത് ഓർത്ത് വെച്ച് നമ്മളത് പിന്നെ മറക്കില്ല, എളുപ്പത്തിൽ തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും psc ക്രാക്കറിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് മുന്നൂറ്റമ്പത് ക്വസ്റ്റ്യൻസാണ് പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മളിവിടെ മുന്നൂറ്റമ്പത് തൊട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നോക്കാൻ പോകുന്നത്. നോക്കാം. A Brief History of Time എന്ന കൃതിയുടെ രചയിതാവ് ആര്? Stephen Hawkins. A Brief History of Time എന്ന കൃതിയുടെ രചയിതാവ് സ്റ്റീഫൻ ഹോക്കിങ്സ്. My times ആരുടെ ആത്മകഥയാണ്? J B Kripalani. My Times J B Kripalani. My Times J B Kripalani. Tunnel of Time ആരുടെ ആത്മകഥയാണ്? R K Lakshmanan. Tunnel of Time ആരുടെ ആത്മകഥയാണ്? R K Lakshmanan. അതിൽ ണ ണ വെച്ച് കണക്ട് ചെയ്താൽ മതി കേട്ടോ. ടണലിലെ ണ, ലക്ഷ്മണനിലെ ണ. Tunnel of Time Lakshmanan. Tunnel of Time Lakshmanan. My Country My Life ആരുടെ ആത്മകഥയാണ്? My Country My Life L K Advani. ഇത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. എൽ കെ അദ്വാനിയുടെ പല പല ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കാം, my country my life ആരുടെ ആത്മകഥയാണ്? L K Advani. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏത്? കുന്ദലത. കുന്ദലത എഴുതിയതാരാണ്? അപ്പു നെടുങ്ങാടി അല്ലേ? മലയാളത്തിലെ ആദ്യ നോവൽ ചോദിച്ചാൽ കുന്ദലത, എഴുതിയത് അപ്പു നെടുങ്ങാടി. ആദ്യ ലക്ഷണമൊത്ത നോവൽ ചോദിച്ചാൽ ഇന്ദുലേഖ, എഴുതിയത് ഒ ചന്തുമേനോൻ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്ന ഏപ്രിൽ ഇരുപത്തിമൂന്ന് ഏത് വിശ്വസാഹിത്യകാരൻ്റെ ചരമദിനമാണ്? ലോക പുസ്തക ദിനമായി ആചരിക്കുന്ന ഏപ്രിൽ ഇരുപത്തിമൂന്ന് ഏത് വിശ്വസാഹിത്യകാരൻ്റെ ചരമദിനമാണ്? ഷേക്സ്പിയറുടെ. അപ്പോൾ നമുക്കിവിടെ രണ്ട് ക്വസ്റ്റ്യൻസാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന്, ലോക പുസ്തക ദിനം ഏത്? ഏതാണ്? ഏപ്രിൽ ഇരുപത്തിമൂന്ന്. അത് ആരുടെ ചരമദിനമാണെന്ന് ചോദിച്ചാൽ ഷേക്സ്പിയറുടേതാണ്. ഭ്രാന്താലയത്തിലെ ഷേക്സ്പിയർ എന്ന് നിരൂപകർ വിശേഷിപ്പിച്ച റഷ്യൻ എഴുത്തുകാരൻ ആര്? ഉത്തരം ഫ്യോദർ ദസ്തയോവിസ്കി. ദസ്തയോവിസ്കിയെയാണ് ഭ്രാന്താലയത്തിലെ ഷേക്സ്പിയർ എന്ന് നിരൂപകർ വിശേഷിപ്പിച്ചത്. കുറ്റവും ശിക്ഷയും, കാരമസോ സഹോദരന്മാർ എന്നിവ ആരുടെ കൃതികളാണ്? ഇത് രണ്ട് കൃതികളാണ്. ഒന്ന് കുറ്റവും ശിക്ഷയും, രണ്ട് കാരമസോ സഹോദരന്മാർ. ഇത് ആരുടെ കൃതികളാണ്? ദസ്തയോവിസ്കിയുടെ കൃതികളാണ്. ഇലിയഡ്, ഒഡീസി എന്നീ ഇതിഹാസ കാവ്യങ്ങളുടെ കർത്താവായ പ്രാചീന ഗ്രീസിലെ അന്ധകവി ആര്? അന്ധകവിയാണ് ഹോമർ. ഇലിയഡ്, ഒഡീസി എന്നിവ എഴുതിയത് ഹോമറാണ്. Iliad, Odyssey, Homer.
യുദ്ധവും സമാധാനവും, അന്ന കരേനീന എന്നീ കൃതികൾ രചിച്ചത് ആര്? യുദ്ധവും സമാധാനവും, അന്ന കരേനീന എന്നീ കൃതികൾ രചിച്ചത് ലിയോ ടോൾസ്റ്റോയ്. യുദ്ധവും സമാധാനവും, അന്ന കരേനീന എന്നീ കൃതികൾ രചിച്ചത് ലിയോ ടോൾസ്റ്റോയ്. നമ്മൾ ടോൾസ്റ്റോയ് ഫാമിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടില്ലേ ഗാന്ധിജീന്റെ? അപ്പോൾ ആ ടോൾസ്റ്റോയ് ഫാം, അപ്പോൾ അവിടെ നല്ലൊരു സമാധാനമായിട്ടൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അങ്ങനെയൊക്കെ ഓർത്താൽ മതി. അപ്പോൾ ടോൾസ്റ്റോയ് ഫാം വളരെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണ്. അപ്പോൾ നമുക്ക് യുദ്ധവും സമാധാനവും അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. യുദ്ധവും സമാധാനവും, അന്ന കരേനീന, ലിയോ ടോൾസ്റ്റോയ്. നെപ്പോളിയന്റെ റഷ്യൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ലിയോ ടോൾസ്റ്റോയ് രചിച്ച വിശ്വപ്രശസ്തമായ നോവൽ ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അത് യുദ്ധവും സമാധാനവും. അപ്പോൾ യുദ്ധവും സമാധാനവും എഴുതിയതാരാണ്? ടോൾസ്റ്റോയി. എന്താണ് അതിന്റെ ആശയം? നെപ്പോളിയന്റെ റഷ്യൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവൽ. ഡിവൈൻ കോമഡി എന്ന കൃതിയുടെ കർത്താവ് ആര്? Dante. Divine Comedy Dante. Da Vinci Code എന്ന പുസ്തകത്തിന്റെ കർത്താവ് Dan Brown. Da Vinci Dan Brown. Da Vinci Code Dan ബ്രൗണിന്റെയാണ്. വിക്ടർ ഹ്യൂഗോയുടെ പ്രശസ്തമായ രചന ഏത്? പാവങ്ങൾ. വിക്ടർ ഹ്യൂഗോയുടെ പ്രശസ്തമായ രചന ഏത്? പാവങ്ങൾ. ജീൻ വാൽജീൻ ഏത് കൃതിയിലെ പ്രധാന കഥാപാത്രമാണ്? പാവങ്ങൾ. Oliver Twist, The Tale of Two Cities എന്നിവ ആരുടെ രചനകളാണ്? Charles Dickens. Oliver Twist, The Tale of Two Cities എന്നിവ ആരുടെ രചനകളാണ്? Charles Dickens. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ബ്രിട്ടീഷ് എഴുത്തുകാരൻ ആര്? Rudyard Kipling. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ബ്രിട്ടീഷ് എഴുത്തുകാരൻ റുഡ്യാർഡ് കിപ്ലിംഗ്. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം, തിരക്കഥയ്ക്കുള്ള ഓസ്കർ എന്നിവ നേടിയിട്ടുള്ള ഏക എഴുത്തുകാരൻ ജോർജ് ബെർണാഡ് ഷാ. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം, തിരക്കഥയ്ക്കുള്ള ഓസ്കർ എന്നിവ നേടിയിട്ടുള്ള ഏക എഴുത്തുകാരൻ ജോർജ് ബെർണാഡ് ഷാ. ഏത് റഷ്യൻ എഴുത്തുകാരന്റെ പ്രശസ്ത രചനയാണ് അമ്മ? Maxim Gorky. Maxim ഗോർക്കിയുടെ പ്രശസ്ത രചനയാണ് അമ്മ. ലില്ലി ആരുടെ പ്രശസ്തമായ രചനയാണ്? Jonathan Swift. ലില്ലിപുട്ടിലെ കുള്ളൻ മനുഷ്യൻ ആരുടെ പ്രശസ്തമായ രചനയാണ്? Jonathan Swift. പറുദീസ നഷ്ടം എന്ന കാവ്യത്തിന്റെ രചയിതാവ് ആര്? John Milton. നേരത്തെ പറഞ്ഞു, ടൺ കണക്കിന് നഷ്ടം അല്ലേ, നേരത്തെ പറഞ്ഞതാണ്. Animal Farm, nineteen eighty four എന്നിവ ആരുടെ രചനകളാണ്? George Orwell. Animal Farm, nineteen eighty four എന്നിവ ആരുടെ രചനകളാണ്? George Orwell. A Passage to India എന്ന കൃതിയുടെ രചയിതാവ് ആര്? E M Forster. A Passage to India എന്ന കൃതിയുടെ രചയിതാവ് ഇ എം ഫോസ്റ്റർ. ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ, കോളറക്കാലത്തെ പ്രണയം എന്നിവ ആരുടെ വിഖ്യാത രചനകളാണ്? Gabriel Garcia Marquez. ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ, കോളറക്കാലത്തെ പ്രണയം എന്നിവ ആരുടെ വിഖ്യാത രചനകളാണ്? Gabriel Garcia Marquez. ഏത് വിഖ്യാത സാഹിത്യകാരന്റെ ഭവനമായിരുന്നു യാസ്നയാ പോളിയാന? Leo Tolstoy.
ഏതു വിഖ്യാത സാഹിത്യകാരന്റെ ഭവനമായിരുന്നു Yasnaya Polyana? Leo Tolstoy. Time Machine, War of the World, The Invisible Man എന്നീ ശാസ്ത്ര നോവലുകൾ ആരുടെ രചനകളാണ്? H G Wells. Time Machine, War of the World, The Invisible Man എന്നീ ശാസ്ത്ര നോവലുകൾ ആരുടെ രചനകളാണ്? H G Wells. The Happy Prince ആരുടെ രചനയാണ്? Oscar Wilde. The Happy Prince ആരുടെ രചനയാണ്? Oscar Wilde. കിഴവനും കടലും, കിളിമഞ്ചാരോയിലെ മഞ്ഞ്, മണിമുഴങ്ങുന്നതാർക്കുവേണ്ടി എന്ന വിഖ്യാത രചനകൾ ഏത് അമേരിക്കൻ സാഹിത്യകാരന്റേതാണ്? Ernest Hemingway. പ്രകൃത്യാരാധനയുടെ കവി എന്ന് വിളിക്കപ്പെട്ട ഇംഗ്ലീഷ് കവി ആര്? William Wordsworth. ആധുനിക നാടകത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന നോർവീജിയൻ നാടകകൃത്ത് ആര്? ഇബ്സൺ. ജെയിംസ് ബോണ്ടിന്റെ സ്രഷ്ടാവ് ആര്? Ian Fleming. Sherlock Holmes എന്ന അപസർപ്പക കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ് അർതർ കോനൻ ഡോയൽ. ടാർസൻ എന്ന സാങ്കല്പിക കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? Edgar Rice Burroughs. Zero zero seven എന്നത് ഏത് സാങ്കല്പിക കഥാപാത്രവുമായി ബന്ധപ്പെട്ട നമ്പറാണ്? James Bond. Two twenty one B Baker Street, London എന്ന വിലാസം ഏത് കഥാപാത്രത്തിന്റേതാണ്? Sherlock Holmes. Dracula എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച എഴുത്തുകാരൻ ആര്? Bram Stoker. Frankenstein എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച എഴുത്തുകാരി ആര്? Mary Shelley. Don Quixote എന്ന കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ് സെർവാന്റീസ്. മൗഗ്ലിയെ കേന്ദ്ര കഥാപാത്രമാക്കി റുഡ്യാർഡ് കിപ്ലിംഗ് രചിച്ച പ്രസിദ്ധ കൃതി ഏത്? Jungle Book. Huckleberry Finn, Tom Sawyer എന്നിവ ആരുടെ കഥാപാത്രങ്ങളാണ്? Mark Twain. ഇന്ത്യയിൽ മെക്സിക്കൻ സ്ഥാനപതിയായി പ്രവർത്തിച്ച ഏത് വിഖ്യാത കവിയാണ് നയൻറ്റീൻ നയൻറ്റിയിലെ സാഹിത്യ നോബൽ സമ്മാനം നേടിയത്? Octavio Paz. Alice in Wonderland ആരുടെ കൃതിയാണ്? Lewis Carroll. Wuthering Heights എന്ന നോവൽ രചിച്ച സാഹിത്യകാരി ആര്? Emily Bronte. Sai Shenshu എന്ന ചൈനീസ് പേരിലറിയപ്പെട്ടിരുന്ന പ്രമുഖ എഴുത്തുകാരി ആര്? Pearl S Buck. പറുദീസ നഷ്ടം എന്ന പ്രശസ്തമായ കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ജോൺ മിൽട്ടൺ. ഇത് നമുക്ക് എങ്ങനെ ഓർത്ത് വയ്ക്കാം? പറുദീസ നഷ്ടം എന്നതിലെ നഷ്ടം എന്നത് എടുക്കാം. ജോൺ മിൽട്ടണിലെ ടൺ എടുക്കാം. ടൺ കണക്കിന് നഷ്ടം, ടൺ കണക്കിന് നഷ്ടം പറ്റി, ടൺ കണക്കിന് നഷ്ടം പറ്റി. അപ്പോൾ പറുദീസ നഷ്ടം, ജോൺ മിൽട്ടൺ. ഇങ്ങനെ കണക്ട് ചെയ്ത് ഓർത്ത് വെച്ച് നമ്മളത് പിന്നെ മറക്കില്ല. എളുപ്പത്തിൽ തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും psc ക്രാക്കറിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് മുന്നൂറ്റമ്പത് ക്വസ്റ്റ്യൻസാണ് പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മളിവിടെ മുന്നൂറ്റമ്പത് തൊട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നോക്കാൻ പോകുന്നത്. നോക്കാം. A Brief History of Time എന്ന കൃതിയുടെ രചയിതാവ് ആര്? Stephen Hawkings. A Brief History of Time എന്ന കൃതിയുടെ രചയിതാവ് സ്റ്റീഫൻ ഹോക്കിങ്സ്.
My times ആരുടെ ആത്മകഥയാണ്? J B Kripalani. My Times J B Kripalani. My Times J B Kripalani. Tunnel of Time ആരുടെ ആത്മകഥയാണ്? R K Lakshmanan. Tunnel of Time ആരുടെ ആത്മകഥയാണ്? R K Lakshmanan. അതിൽ ണ ണ വെച്ച് കണക്ട് ചെയ്താൽ മതി കേട്ടോ. ടണലിലെ ണ, ലക്ഷ്മണനിലെ ണ. Tunnel of Time Lakshmanan. Tunnel of Time Lakshmanan. My Country My Life ആരുടെ ആത്മകഥയാണ്? My Country My Life L K Advani. ഇത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. എൽ കെ അദ്വാനിയുടെ പല പല ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കാം, my country my life ആരുടെ ആത്മകഥയാണ്? L K Advani. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏത്? കുന്ദലത. കുന്ദലത എഴുതിയതാരാണ്? അപ്പു നെടുങ്ങാടി അല്ലേ? മലയാളത്തിലെ ആദ്യ നോവൽ ചോദിച്ചാൽ കുന്ദലത, എഴുതിയത് അപ്പു നെടുങ്ങാടി. ആദ്യ ലക്ഷണമൊത്ത നോവൽ ചോദിച്ചാൽ ഇന്ദുലേഖ, എഴുതിയത് ഒ ചന്തുമേനോൻ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്ന ഏപ്രിൽ ഇരുപത്തി മൂന്ന് ഏത് വിശ്വസാഹിത്യകാരൻ്റെ ചരമദിനമാണ്? ലോക പുസ്തക ദിനമായി ആചരിക്കുന്ന ഏപ്രിൽ ഇരുപത്തി മൂന്ന് ഏത് വിശ്വസാഹിത്യകാരൻ്റെ ചരമദിനമാണ്? ഷേക്സ്പിയറുടെ. അപ്പോൾ നമുക്കിവിടെ രണ്ട് ക്വസ്റ്റ്യൻസാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന്, ലോക പുസ്തക ദിനം ഏത്? ഏതാണ്? ഏപ്രിൽ ഇരുപത്തി മൂന്ന്. അത് ആരുടെ ചരമദിനമാണെന്ന് ചോദിച്ചാൽ ഷേക്സ്പിയറുടേതാണ്. ഭ്രാന്താലയത്തിലെ ഷേക്സ്പിയർ എന്ന് നിരൂപകർ വിശേഷിപ്പിച്ച റഷ്യൻ എഴുത്തുകാരൻ ആര്? ഉത്തരം ഫ്യോദർ ദസ്തയോവിസ്കി. ദസ്തയോവിസ്കിയെയാണ് ഭ്രാന്താലയത്തിലെ ഷേക്സ്പിയർ എന്ന് നിരൂപകർ വിശേഷിപ്പിച്ചത്. കുറ്റവും ശിക്ഷയും, കാരമസോ സഹോദരന്മാർ എന്നിവ ആരുടെ കൃതികളാണ്? ഇത് രണ്ട് കൃതികളാണ്. ഒന്ന് കുറ്റവും ശിക്ഷയും, രണ്ട് കാരമസോ സഹോദരന്മാർ. ഇത് ആരുടെ കൃതികളാണ്? ദസ്തയോവിസ്കിയുടെ കൃതികളാണ്. ഇലിയഡ്, ഒഡീസി എന്നീ ഇതിഹാസ കാവ്യങ്ങളുടെ കർത്താവായ പ്രാചീന ഗ്രീസിലെ അന്ധകവി ആര്? അന്ധകവിയാണ് ഹോമർ. ഇലിയഡ്, ഒഡീസി എന്നിവ എഴുതിയത് ഹോമറാണ്. Iliad, Odyssey, Homer. യുദ്ധവും സമാധാനവും, അന്ന കരേനീന എന്നീ കൃതികൾ രചിച്ചത് ആര്? യുദ്ധവും സമാധാനവും, അന്ന കരേനീന എന്നീ കൃതികൾ രചിച്ചത് ലിയോ ടോൾസ്റ്റോയ്. യുദ്ധവും സമാധാനവും, അന്ന കരേനീന എന്നീ കൃതികൾ രചിച്ചത് ലിയോ ടോൾസ്റ്റോയ്. നമ്മൾ ടോൾസ്റ്റോയ് ഫാമിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടില്ലേ ഗാന്ധിജീൻ്റെ? അപ്പോൾ ആ ടോൾസ്റ്റോയ് ഫാം, അപ്പോൾ അവിടെ നല്ലൊരു സമാധാനമായിട്ടൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അങ്ങനെയൊക്കെ ഓർത്താൽ മതി. അപ്പോൾ ടോൾസ്റ്റോയ് ഫാം വളരെ സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ നമുക്ക് യുദ്ധവും സമാധാനവും അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. യുദ്ധവും സമാധാനവും അന്ന കരേനീന, ലിയോ ടോൾസ്റ്റോയ്.
നെപ്പോളിയൻ്റെ റഷ്യൻ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലിയോ ടോൾസ്റ്റോയ് രചിച്ച വിശ്വപ്രശസ്തമായ നോവൽ ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അത് യുദ്ധവും സമാധാനവും. അപ്പോൾ യുദ്ധവും സമാധാനവും എഴുതിയതാരാണ്? ടോൾസ്റ്റോയി. എന്താണ് അതിൻ്റെ ആശയം? നെപ്പോളിയൻ്റെ റഷ്യൻ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവൽ. ഡിവൈൻ കോമഡി എന്ന കൃതിയുടെ കർത്താവ് ആര്? Dante. Divine Comedy Dante. Da Vinci Code എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് Dan Brown. Da Vinci Dan Brown. Da Vinci Code Dan ബ്രൗണിൻ്റെയാണ്. വിക്ടർ ഹ്യൂഗോയുടെ പ്രശസ്തമായ രചന ഏത്? പാവങ്ങൾ. വിക്ടർ ഹ്യൂഗോയുടെ പ്രശസ്തമായ രചന ഏത്? പാവങ്ങൾ. ജീൻ വാൽജീൻ ഏത് കൃതിയിലെ പ്രധാന കഥാപാത്രമാണ്? പാവങ്ങൾ. Oliver Twist, The Tale of Two Cities എന്നിവ ആരുടെ രചനകളാണ്? Charles Dickens. Oliver Twist, The Tale of Two Cities എന്നിവ ആരുടെ രചനകളാണ്? Charles Dickens. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ബ്രിട്ടീഷ് എഴുത്തുകാരൻ ആര്? Rudyard Kipling. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ബ്രിട്ടീഷ് എഴുത്തുകാരൻ റുഡ്യാർഡ് കിപ്ലിംഗ്. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം, തിരക്കഥയ്ക്കുള്ള ഓസ്കർ എന്നിവ നേടിയിട്ടുള്ള ഏക എഴുത്തുകാരൻ ജോർജ് ബെർണാഡ് ഷാ. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം, തിരക്കഥയ്ക്കുള്ള ഓസ്കർ എന്നിവ നേടിയിട്ടുള്ള ഏക എഴുത്തുകാരൻ ജോർജ് ബെർണാഡ് ഷാ. ഏത് റഷ്യൻ എഴുത്തുകാരൻ്റെ പ്രശസ്ത രചനയാണ് അമ്മ? Maxim Gorky. Maxim ഗോർക്കിയുടെ പ്രശസ്ത രചനയാണ് അമ്മ. ലില്ലി ആരുടെ പ്രശസ്തമായ രചനയാണ്? Jonathan Swift. ലില്ലിപുട്ടിലെ കുള്ളൻ മനുഷ്യൻ ആരുടെ പ്രശസ്തമായ രചനയാണ്? Jonathan Swift. പറുദീസ നഷ്ടം എന്ന കാവ്യത്തിൻ്റെ രചയിതാവ് ആര്? John Milton. നേരത്തെ പറഞ്ഞു, ടൺ കണക്കിന് നഷ്ടം അല്ലേ, നേരത്തെ പറഞ്ഞതാണ്. Animal Farm, nineteen eighty four എന്നിവ ആരുടെ രചനകളാണ്? George Orwell. Animal Farm, nineteen eighty four എന്നിവ ആരുടെ രചനകളാണ്? George Orwell. A Passage to India എന്ന കൃതിയുടെ രചയിതാവ് ആര്? E M Forster. A Passage to India എന്ന കൃതിയുടെ രചയിതാവ് ഇ എം ഫോസ്റ്റർ. ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ, കോളറക്കാലത്തെ പ്രണയം എന്നിവ ആരുടെ വിഖ്യാത രചനകളാണ്? Gabriel Garcia Marquez. ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ, കോളറക്കാലത്തെ പ്രണയം എന്നിവ ആരുടെ വിഖ്യാത രചനകളാണ്? Gabriel Garcia Marquez. ഏത് വിഖ്യാത സാഹിത്യകാരൻ്റെ ഭവനമായിരുന്നു യാസ്നയ പോളിയാന? Leo Tolstoy.
ഏതു വിഖ്യാത സാഹിത്യകാരന്റെ ഭവനമായിരുന്നു Yasnaya Polyana? Leo Tolstoy. Time Machine, War of the World, The Invisible Man എന്നീ ശാസ്ത്ര നോവലുകൾ ആരുടെ രചനകളാണ്? H G Wells. Time Machine, War of the World, The Invisible Man എന്നീ ശാസ്ത്ര നോവലുകൾ ആരുടെ രചനകളാണ്? H G Wells. The Happy Prince ആരുടെ രചനയാണ്? Oscar Wilde. The Happy Prince ആരുടെ രചനയാണ്? Oscar Wilde. കിഴവനും കടലും, കിളിമഞ്ചാരോയിലെ മഞ്ഞ്, മണി മുഴങ്ങുന്നതാർക്കുവേണ്ടി എന്ന വിഖ്യാത രചനകൾ ഏത് അമേരിക്കൻ സാഹിത്യകാരന്റേതാണ്? Ernest Hemingway. പ്രകൃത്യാരാധനയുടെ കവി എന്ന് വിളിക്കപ്പെട്ട ഇംഗ്ലീഷ് കവി ആര്? William Wordsworth. ആധുനിക നാടകത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന നോർവീജിയൻ നാടകകൃത്ത് ആര്? ഇബ്സൺ. ജെയിംസ് ബോണ്ടിന്റെ സ്രഷ്ടാവ് ആര്? Ian Fleming. Sherlock Holmes എന്ന അപസർപ്പക കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ് ആർതർ കോനൻ ഡോയൽ. ടാർസൻ എന്ന സാങ്കല്പിക കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? Edgar Rice Burroughs. Zero zero seven എന്നത് ഏത് സാങ്കല്പിക കഥാപാത്രവുമായി ബന്ധപ്പെട്ട നമ്പറാണ്? James Bond. Two twenty one B Baker Street, London എന്ന വിലാസം ഏത് കഥാപാത്രത്തിന്റേതാണ്? Sherlock Holmes. Dracula എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച എഴുത്തുകാരൻ ആര്? Bram Stoker. Frankenstein എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച എഴുത്തുകാരി ആര്? Mary Shelley. Don Quixote എന്ന കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ് സെർവാന്റീസ്. മൗഗ്ലിയെ കേന്ദ്ര കഥാപാത്രമാക്കി റുഡ്യാർഡ് കിപ്ലിംഗ് രചിച്ച പ്രസിദ്ധ കൃതി ഏത്? Jungle Book. Huckleberry Finn, Tom Sawyer എന്നിവ ആരുടെ കഥാപാത്രങ്ങളാണ്? Mark Twain. ഇന്ത്യയിൽ മെക്സിക്കൻ സ്ഥാനപതിയായി പ്രവർത്തിച്ച ഏത് വിഖ്യാത കവിയാണ് നയൻറ്റീൻ നയൻറ്റിയിലെ സാഹിത്യ നോബൽ സമ്മാനം നേടിയത്? Octavio Paz. Alice in Wonderland ആരുടെ കൃതിയാണ്? Lewis Carroll. Wuthering Heights എന്ന നോവൽ രചിച്ച സാഹിത്യകാരി ആര്? Emily Bronte. Sai Shenshu എന്ന ചൈനീസ് പേരിലറിയപ്പെട്ടിരുന്ന പ്രമുഖ എഴുത്തുകാരി ആര്? Pearl S Buck.